ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരം ഏത് യുഗത്തിൽ ആയിരുന്നു? ഉത്തരം ദ്വാപര. ശ്രീകൃഷ്ണൻ ജനിച്ചത് എവിടെയാണ്? ഉത്തരം മധുര. ശ്രീകൃഷ്ണന് ജന്മം നൽകിയ മാതാപിതാക്കൾ ആരാണ്? ഉത്തരം അച്ഛൻ വാസുദേവ്, അമ്മ ദേവകി. ഏത് അസുരനാണ് കൊക്കിന്റെ രൂപമെടുത്ത് ശ്രീകൃഷ്ണനെ വധിക്കാൻ വന്നത്? ഉത്തരം ബകാസുരൻ. ഏത് അസുരനാണ് ശ്രീകൃഷ്ണനെ കൊല്ലാൻ ഒരു കാളക്കുട്ടിയുടെ രൂപം എടുത്തത്? ഉത്തരം വത്സാസുരൻ. ഗരുഡനിൽ നിന്നും രക്ഷയ്ക്കായി കാളിയ നാഗത്തിന്റെ ശിരസിൽ ശ്രീകൃഷ്ണൻ എന്ത് അടയാളമാണ് ഇട്ടത്? ഉത്തരം കാൽപാദം. ശ്രീകൃഷ്ണൻ തന്റെ ബാല്യം ചിലവഴിച്ചത് ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം യമുന. ശ്രീകൃഷ്ണന്റെ പ്രിയപ്പെട്ട ഗോപി ആരായിരുന്നു? ഉത്തരം രാധ. മധുരയിൽ എത്തിയ ശേഷം ശ്രീകൃഷ്ണൻ ആരെയാണ് പരാജയപ്പെടുത്തിയത്? ഉത്തരം കംസൻ. ശ്രീകൃഷ്ണന്റെ സഹോദരിയുടെ പേര് എന്തായിരുന്നു? ഉത്തരം സുഭദ്ര. ശ്രീകൃഷ്ണനും ബാലരാമനും ആരുടെ ഗുരുകുലത്തിൽ നിന്നാണ് വിദ്യ നേടിയത്? ഉത്തരം സന്ദീപനി ഋഷി.
എത്ര ദിവസങ്ങളിലാണ് ശ്രീകൃഷ്ണൻ പതിനാല് ദിവ്യകളും അറുപത്തിനാല് കഥകൾ അറുപത്തിനാല് കലകളും പഠിച്ചത്? ഉത്തരം അറുപത്തിനാല് ദിവസം. ശ്രീകൃഷ്ണനും കുചേലനും ആദ്യമായി എവിടെയാണ് കണ്ടുമുട്ടിയത്? ഉത്തരം അവന്തി, ഉജ്ജയിൻ. സ്യമന്തക മണി വീണ്ടെടുക്കാൻ പോയപ്പോൾ ശ്രീകൃഷ്ണൻ ആരെയാണ് വിവാഹം കഴിച്ചത്? ഉത്തരം ജാമ്പവതി. ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് ഒരു വ്രതം അനുഷ്ഠിക്കാൻ പറഞ്ഞു. അതിൻ്റെ പേരെന്താണ്? അനന്ത് ചതുർത്ഥി വ്രതം. ഉത്തരം അനന്ത് ചതുർത്ഥി വ്രതം. ശ്രീകൃഷ്ണന്റെ ശംഖിന്റെ പേര് എന്താണ്? ഉത്തരം പഞ്ചജന്യം. ഇതിൽ ഏതാണ് ശ്രീകൃഷ്ണന്റെ ആയുധം? ഉത്തരം സുദർശന ചക്രം. നരകാസുരനെ കീഴടക്കാൻ ശ്രീകൃഷ്ണനെ സഹായിച്ചത് ആരാണ്? ഉത്തരം ബലരാമൻ. ശ്രീകൃഷ്ണന്റെ സൈന്യത്തിന്റെ പേരെന്തായിരുന്നു? ഉത്തരം നാരായണ സേന. മഹാഭാരത യുദ്ധത്തിൽ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത ആരോടാണ് ഉപദേശിച്ചത്? ഉത്തരം അർജുനൻ. ആരാണ് ശ്രീകൃഷ്ണന് സുദർശന ചക്രം സമ്മാനിച്ചത്? ഉത്തരം ഭഗവാൻ പരശുരാമൻ. ഏത് വൃക്ഷമാണ് ശ്രീകൃഷ്ണൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്? ഉത്തരം പാരിജാതം.
ഏതുതരം ഇലയാണ് ശ്രീകൃഷ്ണന് അർപ്പിക്കുന്നത്? ഉത്തരം തുളസി. കൂവളത്തിൻ്റെ ഇലയാണ് ശ്രീകൃഷ്ണന് അർപ്പിക്കുന്നത്. ശരിയാണോ തെറ്റാണോ? ഉത്തരം പ്രസ്താവന തെറ്റാണ്. ഇതിൽ ഏതാണ് ശ്രീകൃഷ്ണൻ സ്ഥാപിച്ചത്? ഉത്തരം ദ്വാരക. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തണം. ക്വസ്റ്റ്യൻ: ശ്രീകൃഷ്ണൻ്റെ മറ്റൊരു പേര് എന്താണ്?